ഇവര് തലവേദനയാണ്. മര്യാദയ്ക്കു മതേതരന്മാരായി ജീവിക്കുന്ന ഒരു ബഹുസ്വര സമൂഹത്തിന് സംഭവിച്ച ക്യാൻസറാണ് ഇസ്ലാം എന്ന വലിയ വിപത്ത്. ഇതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്.
പേര് കേട്ട
ഇസ്ലാം എന്താണ്, എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്, ഇസ്ലാമിനെ നിരന്തരം വിമർശിക്കാനും ഇതുപോലെയുള്ള തീവ്രവാദികളെ പബ്ലിക്കിനോട് എടുത്ത് കാണിക്കാനും കാരണം ഇതിനകത്ത് കുറച്ച് പുഴുക്കുത്തുകളുണ്ട്. പക്ഷേ നല്ലവരായിട്ടുള്ള കുറച്ചാളുകളും ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പം ഇവരെ ഏതൊക്കെ രൂപത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ തീവ്രവാദവും അന്യമത വിദ്വേഷവും വാരി വിതറുന്നത് എന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇതിനൊക്കെ 100% എവിഡൻസുകളുണ്ട്. ആദ്യം വന്ന ഭീകരൻ എന്താ പറഞ്ഞത്? ചെക്കനൊരു 10-22 വയസ്സല്ലേ ഉണ്ടാവുള്ളൂ. എൻ്റെ മോനും 22 വയസ്സുണ്ട്. അതിനൊന്നും ഇങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇവര് വളർന്നു വരുന്ന പശ്ചാത്തലം ഒരു പരിധി വരെ ഇസ്ലാമിനെ എതിർക്കുന്നവരുടെ തല വെട്ടിയെടുക്കണം എന്ന രൂപത്തിലേക്ക് ഇവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പ്രതികരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞിട്ടില്ല. ഈ മതഭ്രാന്തന്മാരെ ആരെങ്കിലും വിമർശിച്ചു പോയാൽ പിന്നീട് അവർക്കിവരുടെ ഭീഷണി കൊണ്ടൊരു തലവേദനയാണ്. ഇപ്പൊ കണ്ടില്ലേ എസൻസിന്റെ പ്രോഗ്രാമില് തോക്കുമായിട്ടാണ് ഭീകരർ വന്നത്. അപ്പൊ ഈ ഭീകരന്മാർക്ക്, ഈ യുവതലമുറയിലെ ഇത്തരം ചോരത്തിളപ്പുള്ള യുവാക്കൾക്ക് മാരകമായ ആയുധങ്ങളും ഇവർക്ക് വേണ്ടുന്ന മോട്ടിവേഷൻസും എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. മതഭ്രാന്തിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവര് തീർത്തു കളയും.
വിഷയം ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. പലതരത്തിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ഡോക്ടറുടെ കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഒരു ENT, മൂക്ക് തൊണ്ട ചെവി, അതിന്റെ ഒരു ഡോക്ടറാണ്, ഡോക്ടർ സുൽഫി നൂഹു. അദ്ദേഹം IMAയുടെ ഒക്കെ തന്നെ സജീവ പ്രവർത്തകനാണ് സുൽഫി. അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസി കൂടിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ടൊരു കുറിപ്പാണ് ഇട്ടത്. ഈ പർദ്ദയും ഹിജാബും മറ്റു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇട്ട് മൂടി നടക്കുമ്പോൾ അതിലുണ്ടാകുന്ന സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം ചില ചർച്ചകൾ നടന്നു. ഇലക്ഷൻ ഒക്കെ ബീഹാറിൽ അത്തരക്കാരെയൊക്കെ തന്നെ പരിശോധിക്കണം, ആൾമാറാട്ടത്തിനുള്ള സാധ്യത എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള ചില ചർച്ചകളും വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തല പോകുമോ എന്നറിയില്ല, എന്നാലും പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. കഴുത്തുൾപ്പെടെ തല മുഴുവൻ കാണണം. ഒരു ഡോക്ടർക്ക് ചികിത്സിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രോഗാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ തൊട്ടു നോക്കാതെയോ പരിശോധിക്കാതെയോ അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാതെയോ പറ്റില്ലല്ലോ. ഇപ്പം മുഖത്ത് കംപ്ലീറ്റ് എല്ലാം കൂടെ മൂടി വെച്ചിരുന്നാൽ തൊണ്ടയും ചെവിയും മൂക്കും ഒക്കെ എങ്ങനെ പരിശോധിക്കും? അദ്ദേഹത്തിന്റെ നിസ്സഹായത കൂടിയാണ് ഈ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
ENT ഡോക്ടറായ എന്റെ OP-യിലേക്ക് കടന്നു വരുന്ന രോഗികളോട് ഒരു ദിവസം കുറഞ്ഞത് 10 തവണയെങ്കിലും പറയേണ്ടി വരുന്ന ഒരു വാചകമാണ് ഇത്. കഴുത്ത് ഉൾപ്പെടെ തല മുഴുവൻ കാണും, അതായത് പരിശോധിക്കണം. തല മൊത്തം മറച്ച് കഴുത്തും മൂടി കണ്ണുകൾ മാത്രം പുറത്തു കാണിച്ച് തട്ടമിട്ട് മൂടിയ സ്ത്രീകളോടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. ഒരുപക്ഷെ മറ്റനേകം ENT ഡോക്ടർമാർ പറയാൻ മടിക്കുന്ന കാര്യം എന്റെ പേര് സൂചിപ്പിക്കുന്ന എന്റെ ജാതിമത മേൽവിലാസം നൽകുന്ന ആത്മവിശ്വാസം ആകണം എന്നെ ഇത് പറയിപ്പിക്കാൻ സഹായിക്കുന്നത്.
ENT Dr.
കാരണം മുസ്ലിം ഡോക്ടറാണ്, മുസ്ലിം ഡോക്ടറെ മാത്രമേ കാണൂ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. വേറെ ജാതിയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ വേറെ മതവിശ്വാസത്തിൽപ്പെട്ടവരെയൊന്നും കാണാൻ അവർ കൂട്ടാക്കില്ല. ഒരിക്കൽ ഓർമ്മയുണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരിക്കലും തത്വമയിൽ ഇടുക്കിയിലെവിടെയോ ഒരു സ്ത്രീ, മുസ്ലിം സ്ത്രീ വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ ആരോ പിടിക്കാൻ ചെന്നു. അടുത്ത റബ്ബർ വെട്ടുന്ന ആരോ പിടിക്കാൻ ചെന്നപ്പോഴത്തേക്കും എന്റെ ഇക്കയല്ലാതെ ആരും എന്നെ തുടരുത്, ഞാൻ ഒഴുകിപ്പോയി ചത്തോട്ടെ എന്നായിരുന്നു ആ സ്ത്രീ എന്ന് പറഞ്ഞത് എന്ന് കഥയാണെന്നറിയില്ല, ഒരാൾ പറഞ്ഞതാണ്. എന്തായാലും അതൊന്നും നോക്കാതെ കുറെ ആളുകൾ ചേർന്ന് അവരെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ തുടരെ തുടരെ പറയാൻ എന്നെ പ്രേരിപ്പിച്ചു.
അഫ്ഗാനില് ഭൂകമ്പമുണ്ടായ സമയത്ത് എന്താ സംഭവിച്ചത്? അവരങ്ങ് ചത്തോട്ടെ, മണ്ണിടിഞ്ഞു വീണോ, കെട്ടിടം വീണോ, കോൺക്രീറ്റ് ഇടിഞ്ഞു തലയിൽ വീണോ, ചത്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെ രക്ഷപ്പെടുത്തണമെങ്കിൽ പിതാവ് വേണം, അതല്ലെങ്കിൽ ഭർത്താവ്, മകൻ, സഹോദരൻ, ഇവരെയൊക്കെ പോയി പൊക്കിയെടുത്തോണ്ട് വരുമ്പോഴത്തേക്കിന് ഇവർ അന്ത്യശ്വാസം വലിക്കില്ലേ? ഒറ്റ ദിവസം മരിച്ചത് 2400ഓളം സ്ത്രീകൾ. എന്നാൽ സുരക്ഷാ പ്രവർത്തകരിൽ അവരുടെ ആൾക്കാരൊക്കെ ഉണ്ടാവുമോ? ഈ പർദ്ദ ഈ അകത്ത് മൊത്തം അഫ്ഗാനിലാണ് സംഭവം. കറുത്ത ചാക്കിനകത്ത് മൂടിയാണ് അവർ നടക്കുന്നത്. ഈ അകപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ ആരാണെന്ന് പോലും അറിയാനൊരു വഴിയുമില്ല.
അതായത് തല മുതൽ കഴുത്ത് വരെ കാണണം എന്ന് അത് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു അനുഭവ പാഠം പറയാം. ഒരുപക്ഷെ വീണ്ടും ജീവനുകൾ രക്ഷിക്കാൻ സഹായിക്കും എന്നുള്ളതിനാലാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കഴുത്ത് ഉൾപ്പെടെ തല കാണണം. ഏതാനും കൊല്ലം മുമ്പാണ് സംഭവം.
ഡോക്ടർ
40 വയസ്സോളം പ്രായമായ ഫാത്തിമ എന്നെ പതിവായി കാണിക്കാറുള്ള അവരുടെ മകളുമായി OP എത്തിയത്. ഇത്തവണ ഫാത്തിമ തന്നെയാണ് രോഗി. മുഖം മൊത്തം മറച്ച് കണ്ണുകൾ മാത്രം കാട്ടി വർഷങ്ങളായി ഞാൻ കാണുന്ന വേഷത്തിൽ അവരും അവരുടെ വീട്ടുകാരുമെല്ലാം എന്താസുഖത്തിനും ഏതസുഖത്തിനും എന്റെ അടുത്ത് ചികിത്സ തേടി വന്നുകൊണ്ടേയിരുന്നു. ഇത്തവണ ചെവിവേദനയാണ് കാര്യം. തലയിലെ തുണി മാറ്റാതെ ചെവിയുടെ ദ്വാരം മാത്രം പുറത്തു കാട്ടി ശക്തമായ ചെവിവേദനയാണ് എന്ന് അവർ എന്നോട് പറഞ്ഞു. സ്ഥിരം കാണുന്ന ആളിനെ കൂടുതൽ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി തലയിലെ തുണി മുഴുവൻ മാറ്റണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെട്ടില്ല. അവരുടെ ചെവി പരിശോധിക്കുകയും ചെവിയിൽ ബാഹ്യകർണത്തിലുള്ള അണുബാധയാണ് കാരണം എന്ന് മനസ്സിലാക്കുകയും അത് കുറയ്ക്കാനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. രണ്ടാം തവണ വീണ്ടും അസുഖം കുറവുണ്ടെന്ന് പറഞ്ഞ് കാണാൻ വന്നു. അപ്പം ചികിത്സ തുടരാൻ ആവശ്യപ്പെട്ടു, മരുന്ന് തുടരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വന്നു. ഇത്തവണ കഴുത്തിൽ അസ്വസ്ഥതയാണ്. തട്ടം മാറ്റുവാൻ പറയാൻ ഞാൻ നിർബന്ധിതനായി. തട്ടം മാറ്റിയ സ്ത്രീയെ കണ്ട ഒരു നിമിഷം ഞാൻ സ്തബ്ധനായി. കഴുത്തിൽ ഒരു ചെറിയ ഓറഞ്ചിനോളം വലിപ്പമുള്ള ഒരു മുഴ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ മുഴയെന്ന് ഏത് ഡോക്ടർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന അസുഖം, മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറഞ്ഞ അസുഖമാണത്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം. തൊട്ടു നോക്കിയപ്പോൾ സാധാരണയിൽ ഏറെ കട്ടിയുള്ള മുഴ. എന്റെ മുഖത്തെ പരിഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് ഈ മുഴയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി അഥവാ മുഴയിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധന നടത്തുവാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടു. 3 ദിവസം കഴിഞ്ഞ് പരിശോധനാ ഫലവുമായി വന്നപ്പോൾ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. ക്യാൻസർ രോഗം, പാപ്പില്ലറി കാർസിനോമ എന്ന തൈറോയിഡ് ഗ്രന്ഥിയിലെ ക്യാൻസർ ആയിരുന്നു ഈ സ്ത്രീക്ക്. ഒരുപക്ഷെ കുറഞ്ഞത് 2 മാസം മുൻപെങ്കിലും ഞാൻ തന്നെ കണ്ടുപിടിക്കേണ്ടിയിരുന്ന രോഗം ചെവിവേദനയുമായി വന്നപ്പോൾ അതുമായി ഒരു ബന്ധവുമില്ല എങ്കിലും ഞാൻ അവരുടെ കഴുത്തിൽ നോക്കാൻ ശ്രമിച്ചില്ല എന്നത് തെറ്റ് തന്നെയാണ്. ഞാൻ നിസ്സംഗതയോടെ അവരോട് ചോദിച്ചു, എത്ര നാളായി ഈ മുഴ വന്നിട്ട്? മാസങ്ങളായി എന്നായിരുന്നു അവരുടെ മറുപടി. ഒരു ഡോക്ടറെയും ഇതുവരെ കാണിക്കാതിരുന്നത് എന്തുകൊണ്ട്?
കഴുത്ത് ഉൾപ്പെടെ തല കാണാം. അല്പം നീണ്ട പോസ്റ്റാണ്, മുഴുവൻ വായിച്ച സമയം കളയുന്നില്ല. എന്തായാലും ഈ സ്ത്രീ അവരെ കൃത്യസമയത്ത് ചികിത്സ കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അത്തരം നടപടികളെ ശക്തമായി തന്നെ വിമർശിക്കണം. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചോദിച്ചതിന്, ഈ കഴുത്ത് കാണണം അല്ലെങ്കിൽ പരിശോധിക്കണമെന്ന് പറഞ്ഞതിന് ഇദ്ദേഹത്തിനെതിരെ ഇവർ പരാതിയും കൊടുത്തു എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ വസ്ത്രധാരണത്തിനോ മതപരമായ രീതികൾക്കൊന്നും നമ്മളാരും എതിരൊന്നുമല്ല.
വല്ലതും മനസ്സിലായോ? ഒരു സ്ത്രീ ENT സംബന്ധമായിട്ട് ചെവിക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞു വന്നു. നമ്മുടെ നാട്ടില് ഒരു രീതിയുണ്ട് മുസ്ലിങ്ങൾക്ക്, മുല കുടിക്കാം തല കാണരുത്, ഇതാണല്ലോ നമ്മുടെ നാടിന്റെ നിയമം. മുല കുടിച്ച് എത്ര സഹോദരനെ വേണമെങ്കിലും ഉണ്ടാക്കാൻ പ്രശ്നമില്ല, പക്ഷേ തല കാണരുത്. പ്രസവിക്കാൻ പോയി കിടക്കും, വയറിന് താഴോട്ട് അരയ്ക്ക് താഴോട്ട് തുണിയില്ല, പക്ഷേ മുഖം മറച്ചിട്ടുണ്ടാകും, പ്രശ്നമൊന്നുമില്ല. യോനി കണ്ടാലും മേനി കണ്ടാലും മൂഞ്ചി കാണരുത്, ഇതാണല്ലോ നമ്മുടെ നാടിന്റെ രീതി. ഇരിക്കട്ടെ. അസീന ഒരു മൂലയ്ക്ക് പോയിരുന്ന് സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കുവോ ചേച്ചാ, നിന്നെ ആരാ അങ്ങോട്ട് വിളിച്ചേ? കുറെ നേരമായല്ലോ എന്റെ നാക്ക് താരും, ഞാൻ പുഴുത്ത് ചാവും കൊച്ചേ. നമ്മുടെ നബി പുഴുത്താ ചത്തത് നീ കണ്ടില്ലേ? അവസാനം നാക്കും താന്നു, ഒന്നും പറയാൻ പോലും പറ്റിയില്ല. അടുത്ത അനന്തരാവകാശിയെ തിരഞ്ഞെടുക്കാൻ പോലും നബിക്ക് പറ്റില്ല. നബി അങ്ങനെ കിടന്ന് ചത്തിട്ടും പുഴുവരിച്ചു. അതൊന്നും നിനക്കറിയില്ല. ശരി, എന്നെ പുഴുവരിക്കുന്നെങ്കിലോ എന്റെ നാക്ക് താരുന്നെങ്കിലോ എനിക്കില്ലാത്ത ഒരു വിഷമവും നിനക്ക് വേണ്ട. നീ പോയി ഒരു മൂലയ്ക്ക് പോയിരുന്ന് സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കുവോ ചേച്ചല്ലേ. നീ എന്തിനാ ജാമിദാടെ ലൈവിനകത്തേക്ക് കയറി വന്നത്? നിനക്ക് ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യം എന്താ? ഇരിക്കട്ടെ. അപ്പോ നമ്മുടെ പിന്നെ മുസ്ലിങ്ങളുടെ ഒരു നിയമം അതാണ്. പിന്നെ മാറ് കണ്ടാലും മോറ് കാണരുത്, അതാണല്ലോ. സ്ത്രീ വരുന്നു, ചെവിയുടെ ഹോള് കാണിച്ചു കൊടുത്തു. അപ്പൊ ചെവിക്കകത്ത് എന്തോ പിന്നെ ബാഹ്യമായിട്ടുള്ള എന്തോ ഒരു ഇൻഫെക്ഷൻ കടന്നുകൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു ലിക്വിഡൊക്കെ ഒഴിച്ചു വിട്ടു. അങ്ങനെ അവരുടെ തുണി മാറ്റാൻ പറഞ്ഞ് തുണി മാറ്റിയപ്പോഴത്തേക്കിനാണ് കഴുത്ത് കണ്ടത്. കഴുത്തിലൊരു മുഴ കണ്ടപ്പോഴേക്ക് ഡോക്ടർക്ക് മനസ്സിലായി ഇതെന്തോ വലിയ രൂപത്തിലുള്ള ഒരു സാധനമാണ്. അങ്ങനെ അതിനകത്തുനിന്ന് കുത്തിയെടുത്ത് പത്തോളജിയിലേക്കൊക്കെ അയച്ചിട്ട് പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോഴേക്കാണത് പഴകിയ ക്യാൻസർ ആണ് എന്ന് മനസ്സിലാക്കുന്നത്. നോക്കണം. അപ്പൊ ഇവരുടെ കഴുത്ത് കണ്ടുപോയി എന്ന കാരണത്താൽ ഡോക്ടർക്കെതിരെ പരാതിയുമായിട്ട് പോകുവാണ് ഈ ക്യാൻസർ പേഷ്യന്റ്. ഇവരൊക്കെ എന്തോ കൊണ്ടാ ചിന്തിക്കുന്നത്? ഈ ലിംഗചിന്തക്കാരും ഈ യോനി ചിന്തക്കാരും കാരണം സമൂഹം മലീമസമായിരിക്കുന്നു. സമൂഹം മലിനമായിരിക്കുന്നു ഈ വിഭാഗത്തെ കൊണ്ട്. ഇവരുടെ ക്യാൻസർ കണ്ടുപിടിച്ചു ഡോക്ടർ. അവസാനം ഈ ഡോക്ടർക്കെതിരെ പരാതി. നാളെ വേണമെങ്കിൽ ആ ഡോക്ടർ കൊല്ലപ്പെടുകയും ചെയ്യാം.
നമ്മൾ മതപരമായ ചടങ്ങുകൾക്കോ ആചാരങ്ങൾക്കോ ഏത് മതത്തിൻ്റെതായാലും നമ്മൾ എതിരല്ല. പക്ഷേ ഇതിന് സാമൂഹ്യമായി അല്ലെങ്കിൽ ആരോഗ്യപരമായി തല മുഴുവൻ മൂടിയിട്ട് ഞാൻ നെറ്റിയിൽ വേദനയാണ് അല്ലെങ്കിൽ കവിളിൽ വേദനയാണ്, ഇതുപോലെ തൊണ്ടയിൽ, ചെവി, ഞാൻ ഈ അവയവങ്ങളൊന്നും ഞാൻ പരിശോധിക്കാൻ പുരുഷ ഡോക്ടറെ കാണിക്കില്ല അല്ലെങ്കിൽ അന്യമതസ്ഥരെ കാണിക്കില്ല എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ആ ഒരുതരം വാശി, അത് അവരവരുടെ തന്നെ നാശത്തിലേക്കും ബുദ്ധിമുട്ടിലേക്കും രോഗാവസ്ഥയിലേക്കും എത്തും. നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമായി.
അത് ശരിയാണ് കേട്ടോ. നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അവർക്ക് നല്ല ആശ്വാസവും ചികിത്സ.